Kelakam മഞ്ഞളാംപുറത്തിനെ ഭീതിയിലാഴ്ത്തി കാട്ടുപോത്തിന്റെ സാന്നിധ്യമെന്ന റിപ്പോർട്ട്. മഞ്ഞളാംപുറത്ത് കാട്ടുപോത്തിനെ കണ്ടതായി നാട്ടുകാരും പരാതിപ്പെട്ടു. മഞ്ഞളാപുറം സെന്റ് ആന്റണീസ് പള്ളിക്ക് സമീപം ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് കാട്ടുപോത്തിനെ കണ്ടത്. കണിച്ചാർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയുടെ മുന്നിലേക്കാണ് കാട്ടുപോത്ത് ആദ്യം ചാടിയതെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ വ്യക്തമാക്കി. കേളകത്തെ നാനാനിപ്പൊയ്, ചെങ്ങോം, പള്ളിത്തോട് തുടങ്ങിയ ഭാഗങ്ങളിൽ വളരെ വേഗത്തിലോടിയ കാട്ടുപോത്ത് നാട്ടുകാരെയും വനം വകുപ്പ് അധികൃതരെയും ഒരുപോലെ വട്ടം ചുറ്റിച്ചു.
മഞ്ഞളാമർത്ത് നിൽക്കുമ്പോഴാണ് നമ്മളറിഞ്ഞ കാട്ടുപോത്ത് ഇക്കരെ കയറിയത്. അപ്പം ഞങ്ങളെന്ത് ചെയ്തു, ഓരോ പാലത്തിന്റെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓട്ടോറിക്ഷ എടുത്ത് പാലത്തിന്റെ അതിൽ കയറി വട്ടം കയറി ഈ മാന്തിയുടെ വീടും കഴിഞ്ഞപ്പോൾ ഇവൻ വട്ടം കൂടി ക്രോസ് ചെയ്തു. അതിന്റെ പുറകെ തന്നെ ഞങ്ങൾ വന്ന് കുഴക്കി ഈ തോടില്ല, ആ തോട് ചാടി ഇവൻ നേരെ ഇവിടെ വന്നു. ഞാനപ്പെട്ട കൊണ്ടുവന്നു. ഞങ്ങളിവിടെ വർത്താനം കാരെ വന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ ഇപ്പം വീണ്ടും ക്രോസ് ചാടി.
കാട്ടുപോത്തിന്റെ കാൽപ്പാടുകൾ കേന്ദ്രീകരിച്ചാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കാട്ടുപോത്തിനെ തിരഞ്ഞത്. അപകടങ്ങളോ മറ്റ് നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.